ഇതല്ല, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീടാണ്. ഇതൊരു സാധാരണ ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റിയ സെറ്റപ്പ് ഉള്ള ഒരു വീട്. നല്ല എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് ഏരിയ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്. വീട് കാണാനുണ്ടല്ലോ, വീടിനകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളത് വീടിന്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. നല്ല സെറ്റപ്പ് വീട് എന്ന് വെച്ചാൽ നല്ല സെറ്റപ്പ് വീട്, അധികം പഴക്കവും ഇല്ല. ഏഹ് അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. കണ്ടോ, മുറ്റത്തൊക്കെ മുറ്റത്തിന് ഒരു വറ്റാത്ത കിണറുണ്ട്, തെങ്ങുണ്ട്, അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. വീടിന്റെ ബാക്കിലും ഉണ്ട് സ്ഥലം. അല്ല, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എന്താ അകത്തോട്ട് കയറി ചെല്ലുമ്പോഴേക്കും വലിയൊരു ഹാളാണ്. അതായത് ഒരു ചെറിയ ബഡ്ജറ്റിൽ വലിയൊരു വീടെന്ന് പറയാം. ഡബിൾ ഡോറാണ് ഇതിന് വെച്ചേക്കണം. ബ്രാസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പ് ആക്കിയ ഒരു ഡബിൾ ഡോറ്. ഹാളിന്റെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത്രയും തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ ഏർ എന്താ പറയണ വിസിറ്റിംഗ് ഏരിയ. അതുപോലെ അവിടെ ടി വിയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കണ്ടാ അങ്ങാളും കിടക്കണ്ട, വലിയൊരു ഹാളാണ് കയറി വരുമ്പോ തന്നെ ഉള്ളത്. താഴത്തെ ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പ് ആയിട്ടുള്ള ഒരു വീട്, അതും വളരെ വിലക്കുറവിലെന്ന് തന്നെ പറയാം. കാരണം പുതിയ വീടാണ്, കാരണം അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അത്രയും നല്ല നീറ്റായിട്ടാണ് പണിതേക്കണത്. ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഹാള്. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം വന്നത്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ് ഈ വീടിനുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഉണ്ടോ, റൂമെല്ലാം നല്ല സെറ്റപ്പാണ്. അതിന്റെ ബാത്റൂം ഉണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് ട്ടോ. നല്ല സൗകര്യമുള്ള നല്ലൊരു വീട് എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത ബെഡ്റൂം പോയി കാണാം. ഇതാണ് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിനും കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, കബോർഡ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ പറയാം. കാരണം ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് വീട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ഇത് അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടാണിത്. എല്ലാ സൗകര്യവും ഉണ്ട്. ഇതിന്റെ കിച്ചൺ കാണാം നമുക്ക്. ഉണ്ടോ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിച്ചണാണിത്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. ഇനി ഇതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഇതിന്റെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങൾ, അത് പുകയില്ലാത്ത അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന വീടിനുണ്ടാ. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി.
ഇവിടെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാത്തിനുള്ള ഒരു സ്പേസ് ബാക്കിലുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വന്നത് കെ കെ റോഡാണ്. അതായത് ചങ്ങനാശ്ശേരി കോട്ടയം കുമളി റോഡില്ലേ, ഈ ചങ്ങനാശ്ശേരി മാമൂടിനടുത്ത് കണിച്ചുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. കണിച്ചുകുളത്തുനിന്ന് ഒരു ഒരു കിലോമീറ്റർ അകത്തോട്ട്, ഒരു കിലോമീറ്റർ ഉണ്ടാവൂല, കഷ്ടി ഒരു കിലോമീറ്റർ അകത്തോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീട്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത് ലക്ഷം രൂപയാണ്. കാരണം അധികം പഴക്കൂലാത്ത വീടാണ്. കാരണം പുതിയ വീട് തന്നെ പറയാൻ നോക്കണ്ട, അത്യാവശ്യം നല്ല സെറ്റപ്പിൽ പണിതേക്കണ നല്ലൊരു വീട്. ഇത് ഇതിന്റെ മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അതും അത്യാവശ്യം നല്ലൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബെഡ്റൂം. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത കബോർഡ് എല്ലാം ഉണ്ട്. ഇത് ആ ബെഡ്റൂമിന്റെ ബാത്റൂം അത് അറ്റാച്ച്ഡ്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഇതിന് വന്ന് നേരിട്ട് കാണാം, ഓണറോട് നേരിട്ട് ബൈ ചെയ്യാം. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി ഒരു ഓപ്പൺ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയ. സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ക്വയറ്റ് ഏരിയ ആണ്, ഒരു ശല്യമില്ലാത്ത സ്ഥലം. കാരണം അത്യാവശ്യം നല്ല നല്ല വീടുകളാണ് ഈ വീടിന്റെ പരിസരത്തുള്ളതെല്ലാം. ഇവിടെയാണെങ്കിൽ നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള, തുണി അലക്കി ഉണക്കാനുള്ള ഒരു സ്പേസ് ആണ് ഇവിടെ. എന്നിട്ട് എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. ഇനി തുണി ഉണക്കാനുള്ള അഴയ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കിട്ടിയേക്കണ്ട. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് അലക്കാം, ഉണക്കിയിടാം, എല്ലാം ഇവിടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു വീടാണ്. അപ്പോൾ അറുപത് ലക്ഷം രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് പ്രൈസ് ആണ്, ഫൈനൽ പ്രൈസ് ആണത്. ഉണ്ട്, ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, ബാൽക്കണി ഉണ്ട്. അതിന്റെ ഫ്രണ്ടിലത്തെ വീടൊക്കെ കണ്ട, ഫ്രണ്ടിലൊക്കെ നല്ല നല്ല വീടുകളാണ്. ഇതിന്റെ സൈഡിലുള്ള വീട്, ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇതേപോലെ തന്നെ ഒരു വീടുണ്ട്. ഈ നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പൊ ഈ വീട് കണ്ട, ഇഷ്ടംപോലെ വീടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.